Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ സംസാരിക്കുമെന്നുള്ളതാണ്. അതായത് ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ നോക്കാം. ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ നാളെ വരുമോ? അപ്പോൾ നമ്മളതിന് മറുപടി പറയുകയാണ്, അതെ, ഞാൻ നാളെ വരും. ഇതാണ് നമ്മളിവിടെ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ നാളെ വരും, ഇത് എങ്ങനെ പറയുമെന്നുള്ളതാണ്. ഞാൻ വരും. ഇവിടെ I am cooking എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്യുകയാണ്, ഇപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. ആം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ് വരുന്നത്. പ്രസൻറ്റ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. I am cooking. ഇവിടെ ഞാൻ കുക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ കുക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. ഐ വേണം, അതുപോലെ കുക്കും വേണം. പക്ഷേ കുക്ക് ചെയ്യും എന്ന് പറയുമ്പോൾ ആം അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, വിൽ ഉപയോഗിക്കാം. I will cook, ഞാൻ കുക്ക് ചെയ്യും. ഒരു വിൽ ഉപയോഗിച്ചാൽ ചെയ്യും, നാളെ വരും. I will come, ഞാൻ പഠിക്കും. I will study. ഇവിടെ നോക്കാം, I will play, ഞാൻ കളിക്കും. I will clean, ഞാൻ ക്ലീൻ ചെയ്യും. I will wash, ഞാൻ വാഷ് ചെയ്യും. കൂടുതൽ എക്സാമ്പിൾസ് മനസ്സിലാക്കാം. ബുക്ക് എന്ന് പറയുമ്പോൾ ബുക്ക് ചെയ്യുക, ഹെൽപ്പ് സഹായിക്കുക, കുക്ക് നമുക്കറിയാവുന്ന വേർഡ്സാണ്. ഇതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ will book, ഞാൻ ബുക്ക് ചെയ്യും. I will book, ഞാൻ ഹെൽപ്പ് ചെയ്യും. I will help. I will cook, ഞാൻ കുക്ക് ചെയ്യും. അതുപോലെ I will study, I will call, I will inform, I will send, ഞാൻ അയക്കും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വില്ല് ചേർത്താൽ വരും, പോകും, കഴിക്കും, അതുപോലെ വിളിക്കും. ഇങ്ങനെ നമുക്ക് ഫ്യൂച്ചറിലേക്ക്, ഭാവിയിലേക്കുള്ള ഒരു കാര്യം ചെയ്യുമെന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ എഴുതുമോ? ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ എഴുതുമോ? അപ്പോൾ അതിൻ്റെ മറുപടി പറയാണ്, ഞാൻ എഴുതും. ഞാൻ എഴുതും. ഞാൻ എഴുതുമെന്ന് എങ്ങനെ പറയും? I will write, ഞാൻ എഴുതും. നമുക്കറിയാം എഴുതുക എന്നുള്ളതിൻ്റെ English വേർഡാണ് റൈറ്റ്. I, ഞാൻ. ഇപ്പം ഞാൻ എഴുതും എന്ന് പറയുവാൻ I will write, ഞാൻ എഴുതും. സിമ്പിൾ. നീ വിജയിക്കുമോ? ചോദിക്കാൻ, നീ വിജയിക്കുമോ? ഞാൻ വിജയിക്കും. അതെങ്ങനെ English പറയും? I will pass. I will pass, ഞാൻ പാസ്സാകും. നിങ്ങൾ പാസ്സാകുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പാസ്സാകും. I will pass. ഞാൻ, ഐ, പാസ്സാവുക, വിജയിക്കുക, പാസ്, പാസ്സാകും എന്ന് പറയുമ്പോൾ will pass. അപ്പോൾ I will pass, ഞാൻ പാസ്സാകും. ഇവിടെ I, you, they, we, he, she, it, ഇവിടെ എല്ലാറ്റിൻ്റെ കൂടെയും വിൽ തന്നെയാണ് ചേർക്കുന്നത്. I will cook, ഞാൻ കുക്ക് ചെയ്യും. I will play, ഞാൻ കളിക്കും. I will open, ഞാൻ തുറക്കും. അതുപോലെ you will cook, നീ കുക്ക് ചെയ്യും. You will play. You will pass, നീ പാസ്സാകും. They will cook, they will come, they will open, അവർ തുറക്കും. They will open at ten o'clock, അവർ പത്ത് മണിക്ക് തുറക്കും. We will call, ഞങ്ങൾ വിളിക്കും. അതുപോലെ he will cook, അവൻ കുക്ക് ചെയ്യും. He will play. She will come, അവൾ വരും.
She will come, അവൾ വരും. അതുപോലെ it will rain, മഴ പെയ്യും. ഏയ്, പുറത്ത് പോകരുത്, it will rain, മഴ പെയ്യും. അല്ലെങ്കിൽ take an umbrella, കുട എടുത്തോളൂ, it will rain, മഴ പെയ്യും. It will rain, മഴ പെയ്യും. I will play basketball tomorrow, ഞാൻ നാളെ ബാസ്ക്കറ്റ് ബോൾ കളിക്കും. അതുപോലെ I will cook biryani on Sunday. I will cook, ഞാൻ കുക്ക് ചെയ്യും. I will cook biryani on Sunday. Sunday ഞാൻ ബിരിയാണി കുക്ക് ചെയ്യും. I will wash my clothes in the morning. I will wash I will wash my clothes in the evening. ഞാൻ വൈകുന്നേരം എൻ്റെ ക്ലോത്ത്സൊക്കെ വാഷ് ചെയ്യും. I will wash my clothes in the evening. I hope you enjoyed the video. Thank you for watching. Goodbye.